അസ്സലാമു അലൈക്കും. ഞാനുള്ളത് പെരുമ്പാവൂരാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഹജ്ജിന് പോയി വന്ന ഹാജിമാരുടെ, എറണാകുളം ഭാഗത്തു നിന്നും പോയ ഹാജിമാരുടെ സംഗമമാണ് ഇന്ന് പെരുമ്പാവൂർ എസ് വി ജെ ഹാളിൽ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് കാണാം, ആ സംഗമം എന്താണെന്ന് നോക്കാം. പിന്നെ ചൊവ്വാഴ്ച നമ്മുടെ കോട്ടക്കല്ലിൽ വെച്ചിട്ട് നമ്മുടെ സംഗമമുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും വരണം.
ഉസ്താദുമാരുടെയൊക്കെ സംസാരം കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് കാണാനും കേൾക്കാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും കൂടി ഉള്ളതാണ് ഈ സംഗമം.
അൽഹിന്ദ് ചീഫ് അമീർ ഫതഹുദ്ദീൻ ബാഖവി സംഗമം ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് മാനേജർ സമദ് ക, അമീറുമാരായ മുജീബ് നദവി, അനസ് മൗലവി, പെരുമ്പാവൂർ മാനേജർ അൻവർ, ഹജ്ജ് ഉംറ കോർഡിനേറ്റർ സിദ്ദീഖ് എന്നിവരും കൂടെ ഞാനും ഹാജിമാരോടൊക്കെ സന്തോഷം പങ്കിട്ടു. മുമ്പ് ഒരു പരിചയവുമില്ലാത്ത ഇവർ ഒരു മാസത്തിലധികം ഒരേ ബസ്സിൽ, ഒരേ റൂമിൽ, ഒരേ ടെന്റിൽ യാതൊരു പരാതിയുമില്ലാതെ ഒരുമിച്ച് ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷം വീണ്ടും പരസ്പരം കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന അവരുടെ ആ സന്തോഷം ഹജ്ജിന് പോകുമ്പോഴുണ്ടാകുന്നതിലേറെ പ്രകടമായിരുന്നു ഈ സദസ്സിൽ. ഈ വർഷം ഹജ്ജിനും ഉംറക്കും പോകാൻ ആഗ്രഹിക്കുന്നവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കൂട്ടത്തിലുള്ള ചിലർ അവരുടെ അനുഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ മൈക്കിലൂടെ എല്ലാവരോടും പങ്കിട്ടു. ചായയും സ്നാക്കും കഴിച്ച് ഇനി കോട്ടക്കൽ സംഗമത്തിൽ കാണാമെന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചു. അപ്പോൾ ആരും മറക്കേണ്ട, നിങ്ങളും നിങ്ങളോടൊപ്പം കൂട്ടേണ്ടവരെയും കൂട്ടി ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ കോട്ടക്കൽ പി എം ഓഡിറ്റോറിയത്തിലേക്ക് എല്ലാവരും എത്തണം.